ശബരിമലയിൽ കൂട്ടം തെറ്റിപ്പോകുന്ന ഭക്തരെ കണ്ടെത്താനും ഭക്തർക്കാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാനും പ്രവർത്തിക്കുന്ന അനൗൺസ്മെന്റ് സെന്റർ തീർത്ഥാടകർക്ക് ഏറെ ഉപകാരപ്രദമായ ഒന്നാണ്. ഗാംഭീര്യമുള്ള ശബ്ദത്തോടുകൂടി പ്രധാന ഭാഷകളിൽ എല്ലാം ഇവിടെ നിന്നും അനൗൺസ്മെന്റുകൾ പമ്പ വരെ മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരിക്കും.
സ്വാമിശരണം. വൻ തിരക്കിലാണ് പമ്പയും ശരണവഴികളും സന്നിധാനവും. പൊന്നമ്പലവാസന്റെ പുണ്യം തേടി ഇടമുറിയാതെ ഭക്തജനങ്ങളുടെ വൻ പ്രവാഹം തുടരുകയാണ്. ഭക്തജനങ്ങൾ അവരവരുടെ സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുക.
അനൗൺസ്മെന്റ് സെന്ററിൽ നിന്നും മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം അറിയിപ്പുകളും നിർദ്ദേശങ്ങളും മുഴങ്ങും.
അശ്രദ്ധ മൂലം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടെ വന്നവരെ കാണാതാവുമ്പോൾ അയ്യപ്പ ഭക്തർക്കും ശരണം ഈ അനൗൺസ്മെന്റ് സെന്റർ തന്നെ.
ഭക്തജനങ്ങളുടെ സുഗമമായ ദർശനത്തിനും അവരുടെ സുരക്ഷിതത്വത്തിനും പാതയൊരുക്കുന്ന പോലീസ് അയ്യപ്പന്മാർ നൽകുന്ന നിർദ്ദേശങ്ങൾ ഭക്തജനങ്ങൾ കർശനമായി.
അനൗൺസ്മെന്റ് സെന്ററിലെ പ്രധാനി രണ്ട് ദശാബ്ദക്കാലമായി ഇവിടെ ജോലി ചെയ്യുന്ന കോഴഞ്ചേരി സ്വദേശിയായ ഗോപാലകൃഷ്ണൻ നായരാണ്. ഘനഗാംഭീര്യമുള്ള ഇദ്ദേഹത്തിന്റെ ശബ്ദം അയ്യപ്പ ഭക്തർക്കും സുപരിചിതം.
ഏതാണ്ട് ഇരുപത്തിനാല് വർഷമായിട്ട് ശബരിമലയിൽ മലയാളം അനൗൺസറായിട്ട് മാത്രമാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാൻ കലാനിലയം നാടകവേദിയിലെ അനൗൺസറായിരുന്നു. അതാണ് ഈ അനൗൺസ്മെൻറ്റ്. ഇവിടുന്ന് ചെന്നാലും നാട്ടിൽ ചെന്നാലും അനൗൺസ്മെൻറ്റ്. തുണിക്കട, സ്വർണ്ണക്കട, വോളിബോൾ ടൂർണമെൻറ്റ്, പുഷ്പമേള, ഇങ്ങനെയുള്ള.
ഈ അയ്യപ്പന്റെ സന്നിധിയിൽ ഈ അറിയിപ്പ് കൊടുക്കാനും ഇതെല്ലാം കാണുന്ന ഒരു ഭാഗ്യമായിട്ട് കാണുന്നുണ്ടോ?
അയ്യപ്പൻ്റെ സന്നിധി രാവിലെ രാത്രിയും പകലുമില്ലാത്ത ഒരു ഏർപ്പാടാണ് ഇവിടുത്തെ. ഇരുപത്തിനാല് മണിക്കൂർ, ഇരുപത് മണിക്കൂർ എങ്ങനെയായാലും ഡ്യൂട്ടിയുണ്ട്. രാവിലെ മൂന്ന് മണിക്ക് നട തുറക്കും, അത് പതിനൊന്നരയ്ക്കായിരിക്കും അടയ്ക്കുന്നത്.
തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ കുമാരസ്വാമിയും നിർദ്ദേശങ്ങൾ നൽകും.
ఆడిశిష్టం నెయ్యిలు, విభూతి ప్రసాదములు తీసుకొని అయ్యప్ప భగవంతుడు దివ్య దర్శనం కోసం వస్తున్న అయ్యప్ప భక్తులకు అవకాశం కల్పించి ఇవ్వాలని అంటూ భక్తులు మనవి చెయ్యడమైనది.
சென்று பெற்றுக்கொள்ளுமாறு கேட்டுக்கொள்கின்றோம்.
തമിഴ് ഭാഷ കൈകാര്യം ചെയ്യുന്നത് ബാലഗണേഷാണ്.
மேலும் ஐயப்ப பக்தர்கள் தங்களுடைய உடைமைகளை தாங்கள் பாதுகாப்பாக பார்த்து கொள்ளும்படி அறிவுறுத்தப்படுகின்றது. சுவாமியே சரணமையப்பா.
ഭക്തരുടെ ശരണം വിളികൾക്കിടയിൽ ഈ ശബ്ദങ്ങൾ മുഴങ്ങുമ്പോൾ എല്ലാവരും ഒന്ന് കാതുകൂർപ്പിക്കും, എന്താണ് പറയുന്നതെന്നറിയാൻ. Kerala Vision News, Sannidhanam.